ഇത് തേവര സ്റ്റേഷനിലെ SI sir ഞങ്ങളെ സാറിൻ്റെ ഭവനത്തിൽ വിളിക്കുകയുണ്ടായി. സാറ് വിളിക്കുമ്പോൾ ഇങ്ങനെ പറഞ്ഞ്, ഞങ്ങളുടെ ബെത്ലഹേമിലേക്ക് സ്വാഗതം, ചെറിയൊരു വീടാണ്. അങ്ങനെ സാറ് ഒരു വാടക വീടാണ്, സാറിൻ്റെ വീട് പണിതുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പക്ഷേ അവിടെ ചെന്നപ്പോൾ ചേട്ടൻ്റെ അളിയനും ബന്ധുക്കളും കൊണ്ട് ഒരു ഉത്സവപ്പറമ്പ് പോലെയായിരുന്നു ആ ചുറ്റുവട്ടവും. എല്ലാ ആൾക്കാരും പാട്ടും കൂത്തുമായിട്ട് ഞങ്ങളും കൂടി. അപ്പോൾ പല സങ്കടങ്ങളും വിഷമങ്ങളും മറക്കാനൊരവസരമായിരുന്നു. പിന്നെ പുതിയ രണ്ട് ഫ്രണ്ട്സിനെ മൂന്ന് പേരെ പരിചയപ്പെട്ടു. അത് സാറിൻ്റെ ഫ്രണ്ടായിരുന്നു, അവരെ കൂടെയാണ് ഞാനും പോയത്. എന്തായാലും അവരും നല്ലൊരു വൈബായിരുന്നു. അവരെ പരിചയപ്പെടാൻ പറ്റിയതിൽ ഒത്തിരി സന്തോഷമുണ്ട്. എന്തായാലും ഈ സന്തോഷത്തിൽ നിങ്ങളും പങ്കുചേരുക. ഒന്ന് കണ്ടു നോക്കൂ.
ഞങ്ങള് ഫുഡ് കഴിക്കാൻ പോവാണ്. റീസാറിന്റെ വീട്ടിലാണ്. റീസാറിന്റെ കസിൻസ് എല്ലാരും ഉണ്ട്, പെങ്ങന്മാരും എല്ലാരും ഉണ്ട്, അളിയന്മാരും ഒക്കെ ഉണ്ട്.
എല്ലാം പേരാ.
എനിക്ക് സ്നേഹത്തിൽ വെച്ചതാ.
നാരായണക്കുട്ടി വന്നപ്പം ഉള്ളി മുളക് പിടിച്ച ചമ്മന്തി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. നാരായണക്കുട്ടി അല്ലേ ആ സിനിമ? പുള്ളി വന്നപ്പം കപ്പ മേടിക്കാൻ ഉള്ളി മുളക് പിടിച്ച ചമ്മന്തി മാത്രം ഉണ്ടായിരുന്നു, കുറച്ച് മാത്രം.
എടുക്കുന്ന വീഡിയോസ് എനിക്ക് കൂടെ വരണം.